നിളാനദി നിശബ്ദ സാക്ഷിയായ ഒരു തുരുത്തിലെ ജീവിത കഥയാണിത്. പ്രകൃതിയോടിഴകിച്ചേർന്ന മനുഷ്യരുടെ അതിജീവനത്തിൻ്റെയും അവരുടെ ആഴമേറിയ സ്നേഹബന്ധങ്ങളുടെയും ഹൃദയസ്പർശിയായ ആവിഷ്കാരമാണ് ഈ കഥ. കാലത്തിന്റെ കുത്തൊഴുക്കിൽ മായാതെ നിൽക്കുന്ന പ്രണയത്തിന്റെ മാധുര്യവും വിരഹത്തിന്റെ നോവും പേറുന്ന ഹൃദയങ്ങളുടെ നേർചിത്രമാണിത്. ഗ്രാമീണ ജീവിതത്തിന്റെ നിഷ്കളങ്കതയും മനുഷ്യബന്ധങ്ങളിലെ ഊഷ്മളതയും ഈ കഥയുടെ ഓരോ താളിലും ജീവൻ തുടിക്കുന്നു. കളിച്ചിരികളും സങ്കടങ്ങളും പങ്കിട്ട് പരസ്പരം താങ്ങും തണലുമാകുന്ന മനുഷ്യരുടെ നേർക്കാഴ്ചകൾ ഈ നോവലിനെ കൂടുതൽ ഹൃദ്യമാക്കുന്നു. ശങ്കുവിൻ്റെയും കൺമണിയുടെയും പ്രണയം നിളയുടെ ശാന്തമായ ഒഴുക്കുപോലെ തുടങ്ങി അപ്രതീക്ഷിത ദുരന്തങ്ങളിലൂടെയും ജീവിതത്തിന്റെ കൈപ്പേറിയ അനുഭവങ്ങളിലൂടെയും മുന്നോട്ടു പോകുമ്പോൾ പ്രണയത്തിന്റെ അനശ്വരതയും ബന്ധങ്ങളുടെ കെട്ടുറപ്പും ഈ കഥ അടയാളപ്പെടുത്തുന്നു. നഷ്ടങ്ങളെക്കുറിച്ചുള്ള വേദനയിലും മായാത്ത ഓർമ്മകളെ താലോലിച്ചുകൊണ്ട് പുതിയ പ്രതീക്ഷകളിലേക്ക് ചിറക് വിരിക്കുന്ന ഹൃദയങ്ങളുടെ കഥ പറയുന്ന ഒരു പുഴയോര ജീവിതത്തിന്റെ കാവ്യാത്മകവും വൈകാരികവുമായ ആവിഷ്കാരമാണ് നിളയിൽ അലിഞ്ഞ നിഴലുകൾ. ഈ കഥ വായനക്കാരനെ തൻ്റെ ഉള്ളിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കാനും സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ആഴങ്ങൾ കണ്ടെത്താനും പ്രേരിപ്പിക്കുന്നു. ഓരോ വരിയും നിളയുടെ ഓളങ്ങളെപ്പോലെ ഹൃദയത്തെ തൊട്ടുണർത്തി ജീവിതത്തിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് വെളിച്ചം വീശും. ഇത് വെറുമൊരു കഥയല്ല, ജീവിതം തുന്നിച്ചേർത്ത ഒരു ചിത്രം പോലെ വായനക്കാരൻ്റെ മനസ്സിൽ എന്നും തങ്ങി നിൽക്കട്ടെ.
നിന്റെ കണ്ണിൽ ഉമ്മ വയ്ക്കാൻ ഇളം കാറ്റായി ഞാനില്ലേ, നാണം കൊണ്ടെൻ കാതിൽ ചൊല്ലും വാക്കിനാലെൻ ജീവനായി. നാണമെന്തേ മൗനമെന്തേ നീ എൻ കാതിൽ ചൊല്ലുമോ? നാണമെന്തേ മൗനമെന്തേ നീ എൻ കാതിൽ ചൊല്ലുമോ? നിന്റെ കണ്ണിൽ ഉമ്മ വയ്ക്കാൻ ഇളം കാറ്റായി ഞാനില്ലേ, നാണം കൊണ്ടെൻ കാതിൽ ചൊല്ലും വാക്കിനാലെൻ ജീവനാ.
പതിവ് പോലെ ആ തണുത്ത പ്രഭാതത്തിൽ നിളാതീരത്ത് ആ വഞ്ചി കിടപ്പുണ്ടായിരുന്നു. പ്രണയത്തിന്റെ വരികൾ മാഞ്ഞു തുടങ്ങിയ കടലാസുമായി ഇനി ആരും വരാനില്ല എന്ന യാഥാർത്ഥ്യത്തോടെ. മാധവ, അത് കൊടുക്കണോ? കൊണ്ടുപോകട്ടെടോ, ഇനി അതുമാത്രമായിട്ട് എന്തിനാ? കിട്ടിയ പൈസക്ക് ഞാനതങ്ങോട്ട് വിറ്റു. വയ്യടോ പ്രഭാകര, ഈ ഓർമ്മകൾക്കുണ്ടല്ലോ ചിലപ്പോഴൊക്കെ മനസ്സിനെ അങ്ങോട്ട് ഇല്ലാതാക്കാൻ പറ്റുമെടോ.
ആറേഴുപേർ ചേർന്ന് വഞ്ചി കടവിലേക്ക് കയറ്റാനുള്ള ശ്രമത്തിലാണ്. ഒന്ന് നേരെ പിടിക്കടോ, ചെരിയുന്നത് കണ്ടില്ലേ? കൂടെയുള്ളവരിൽ ആരോ ഉച്ചത്തിൽ പറഞ്ഞു. വഞ്ചിയിൽ നിന്ന് എഴുത്തുകൾ മങ്ങിപ്പോയ ആ കടലാസ് പുഴയുടെ അടിത്തട്ടിലേക്ക് മറഞ്ഞു. എന്നത്തെയും പോലെ ഒരു സുന്ദരമായ പുലരി. മഴക്കാലമല്ലെങ്കിലും നിളയിൽ അത്യാവശ്യം വെള്ളമുണ്ട്. തെങ്ങിൻ തോപ്പുകളും കവിങ്ങിൻ തോപ്പുകളും അവയ്ക്കിടയിലൂടെ വളഞ്ഞു പുളഞ്ഞു പോകുന്ന നടവഴികളും അങ്ങിങ്ങായി കരയ്ക്കടുത്ത ചെറുവഞ്ചികളും. ഭൂമിയുടെ വെൺചേല പോലെ ശാന്തമായി ഒഴുകുന്ന നിളയാൽ ചുറ്റപ്പെട്ട് ഭൂമിയിലെ സ്വർഗമാണെന്ന് തോന്നിപ്പിക്കുന്ന ഗ്രാമമാണ് കൊച്ചുതുരുത്തും വലിയ തുരുത്തും. കൊച്ചുതുരുത്തിന്റെ നേരെ അപ്പുറത്താണ് വലിയ തുരുത്ത്. ചെറുവഞ്ചികളാണ് ഇവിടുത്തെ പ്രധാന ഗതാഗത മാർഗം. കൊച്ചുതുരുത്തിൽ നിന്നും വലിയ തുരുത്തിൽ നിന്നും ദിനവും ഗ്രാമവാസികൾ അങ്ങോട്ടുമിങ്ങോട്ടും ഇതിലൂടെ സഞ്ചരിക്കാറുണ്ട്. അപ്പാ, രാവിലെ തന്നെ എങ്ങോട്ടാണ് യാത്ര? ശാന്തമായി ഒഴുകുന്ന പുഴയെ തഴുകിക്കൊണ്ട് ആ കുഞ്ഞൻ വഞ്ചി തീരത്തോടടുത്തു. അല്ല, ആരാ ഇത്? ശംഖുവോ? ഞാൻ നമ്മുടെ ഭാസ്കരേട്ടന്റെ കടയിലേക്ക് പോകുവാന്നേ. രാവിലെ അവിടെ ചെന്ന് കടുപ്പത്തിലൊരു ചായയും അല്പം ചൂട് വർത്താനവും പറഞ്ഞില്ലെങ്കിൽ ഒരു സുഖമില്ല ശംഖുവേ. ഇന്ന് വൈകിയോ? ദേ വീട്ടിലൊരാൾ ദേഷ്യപ്പെട്ടിരിക്കുന്നുണ്ട്. നേരത്തെ ഒരു ചായ, അതവളുടെ പതിവാണ്. ചെല്ല് ചെല്ല്, ഇന്ന് നല്ല പോലെ കേൾക്കാം. അല്പം വൈകി അപ്പാ. തൊഴുത്തൊക്കെ വൃത്തിയാക്കണം, പശുക്കളെ കുളിപ്പിക്കണം, നേരമായി. അമ്മു ഇന്നെന്നെ കൊല്ലും. കടവുളെ കാപ്പാത്തുങ്കോ. ശംഖു ചിരിച്ചു. നീ ഇപ്പോൾ തമിഴിനേക്കാളും നന്നായി മലയാളം പറയാൻ പഠിച്ചു. ആദ്യത്തെ ഷൺമുഖനല്ല ഇപ്പോൾ, മലയാളിയാണെന്ന് പറയും. പിന്നെ ഇടയ്ക്ക് തമിഴ് പറയുന്നത് എത്രയായാലും സ്വന്തം ഭാഷയല്ലേ, അല്ലേ ശംഖു? ഇവിടെ ഇരുപത് വർഷമായില്ലേ, രണ്ടു ഭാഷയും എനിക്ക് റൊമ്പ പിടിക്കും. എന്നാ ഞാനങ്ങോട്ട് ചെല്ലട്ടെ. ശരി അപ്പാ. തുഴയെടുത്ത് വീണ്ടും യാത്ര തുടങ്ങി. അല്പം മുന്നോട്ട് നീങ്ങി തീരത്തോട് ചേർന്ന അത്തിമരത്തോട് ചേർത്ത് വഞ്ചി അടുപ്പിച്ചു. പാൽക്കാനിൽ നിന്ന് മാറ്റിവെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് അര ലിറ്റർ പാൽ അളന്നൊഴിച്ചു. കൊഞ്ചം കൂടി ഇരിക്കട്ടും, ഇത് എന്നോടാ കാതൽ പരിസ്. തെങ്ങിൻ തോപ്പിനുള്ളിലൂടെ പാൽപാത്രവുമായി ശംഖു നടന്നു നീങ്ങി. ദൂരെ കൺമണിയുടെ വീട് കാണുന്നുണ്ട്. ഓടുമേഞ്ഞ മഞ്ഞിൽ കുതിർന്നു നിൽക്കുന്ന ആ ഭവനം ലക്ഷ്യമാക്കി ശംഖു നടന്നു. വന്നേണ്ട പാൽക്കാരാ, അട്ടട്ടാ. വീടിന് മുന്നിലെത്തി മൂളിപ്പാട്ടും പാടി അടുക്കള ഭാഗത്തേക്ക് നോക്കി. ശംഖുവേ, നീ വന്നോടാ. ഇന്നെന്തേ വൈകിയേ? ലക്ഷ്മിയമ്മ അടുക്കളയോട് ചേർന്നുള്ള വിറകുപുരയിൽ നിന്ന് കയ്യിൽ പറ്റിയ കറ തോളിൽ കിടന്ന തോർത്തിൽ തുടച്ചുകൊണ്ട് ശംഖുവിൻ്റെ അടുത്തെത്തി.
തലയിൽ നിന്നും തോർത്തുകെട്ടഴിച്ച് കുടഞ്ഞു. പാൽപാത്രം ലക്ഷ്മിയമ്മയ്ക്ക് നേരെ നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു, കൊഞ്ചം വൈകി. കൊഞ്ചമല്ല, കുറേ വൈകി. ഒരു നേർത്ത ചിരിയോടെ ലക്ഷ്മിയമ്മ ശംഖുവിനെ നോക്കി. ഓ, ഒരു പാൽക്കാരൻ വന്നേക്കുന്നു. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് സമയമെടുക്കും അവിടെ എത്താൻ. അങ്ങ് നിരങ്ങി നിരങ്ങി എത്തണ്ടേ? ചെറുതായി ചുമച്ചുകൊണ്ട് ഉമ്മറക്കോലായിൽ നിന്ന് അടുക്കള ഭാഗത്തേക്ക് ആ ശബ്ദം ഉയർന്നു വന്നു. ദേ കേട്ടോ, ഇന്നത്തേക്കുള്ളതായി. ലക്ഷ്മിയമ്മ പാൽപാത്രം വാങ്ങിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ചായ കുടിക്കണമെങ്കിൽ ഉച്ചയാകണം. അടുക്കളയിലെ വാതിലിൻ്റെ അടുത്തിരുന്നു കൊണ്ട് കൺമണി ഏറെ പരിഭവം പ്രകടിപ്പിച്ചു. കണ്ണുകളിൽ നേർത്ത ദേഷ്യവും ചുണ്ടിൽ പരിഭവവും നിറഞ്ഞു നിന്നിരുന്നു. എന്നാ ഇത് കൺമണി, കോപ്പെടാതെ. ഇന്നേക്ക് നിറയെ വേല ഇരുന്നിരിച്ച്, അതിനാൽ താൻ ലേറ്റാച്ച്. തോളിലെ തോർത്തെടുത്ത് അടുക്കളയോട് ചേർന്ന വരാന്തയിലെ പൊടി തട്ടി ശങ്കു അവിടെ സ്ഥാനം ഉറപ്പിച്ചു. അവൻ്റെ മുഖത്ത് പതിവ് നിഷ്കളങ്കമായ പുഞ്ചിരിയുണ്ടായിരുന്നു. കൺമണിയുടെ മുഖത്ത് പരിഭവം നിറഞ്ഞു നിൽപ്പുണ്ട്. ജന്മനാ കാലുകൾക്ക് സ്വാധീനമില്ലാത്തതിനാൽ അച്ഛനും അമ്മയും ആ കുറവ് ഒരിക്കലും അവളെ അറിയിക്കാതെയാണ് വളർത്തിയത്. തമിഴ്നാട്ടിലെ വിവിധതരം ധാവണി സെറ്റ് ശങ്കു അവൻ്റെ നാട്ടിൽ പോകുമ്പോഴൊക്കെ കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്. അതാണ് അവൾക്ക് ഏറെ ഇഷ്ടവും. പതിവ് പോലെ ഇന്നും കുളിയെല്ലാം കഴിഞ്ഞ് മുടി മെടഞ്ഞു കെട്ടി കുറിതൊട്ട് കറുപ്പും ഓറഞ്ചും നിറമുള്ള ധാവണിയാണ് വേഷം. ആ ധാവണിയിൽ അവൾ അതിസുന്ദരിയായിരുന്നു. രണ്ടുപേരും വഴക്ക് കൂടുമെങ്കിലും നിഷ്കളങ്കമായ പ്രണയത്തിന്റെ സാക്ഷികളാണ് ഇരുവരും. ഏഴു വർഷം മുൻപാണ് ഇരുവരുടെയും മനസ്സിൽ പ്രണയം പൂവിടുന്നത്. പക്ഷേ ഇരു വീട്ടുകാരും ഇതറിയുന്നത് ഏറെ വൈകിയുമാണ്. അതുവരെ കൺമണിക്ക് വരുന്ന കല്യാണാലോചനകൾ ഒന്നും തന്നെ ശരിയായില്ല. എല്ലാവരും അവളുടെ കുറവുകൾ പറഞ്ഞ് പിന്മാറി. പിന്നീട് ശങ്കു തന്നെ കാര്യങ്ങൾ ഇരുവരുടെയും വീട്ടിൽ അവതരിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞോ കൺമണി പരിഭവം? ഷർട്ടിന്റെ കോളർ നേരാക്കിക്കൊണ്ട് ശങ്കു ചെറു പുഞ്ചിരിയോടെ ചോദിച്ചു. ഒപ്പം തന്നെ കഴുത്തിലെ കറുത്ത മുത്തുള്ള മാലയും ശരിയാക്കിക്കൊണ്ടിരുന്നു. ഉം, കുറച്ചൊക്കെയുണ്ട്, നീങ്ങു വാ. വരാന്തയിൽ നിന്നും എണീറ്റ് കൺമണിയുടെ അടുത്ത് പോയിരുന്നു. ഉം, എന്തേ? കുളിച്ചോ നീ? കൺമണി, എനിക്ക് കോപം വരുവേ, ഞാൻ കുളിച്ചതാ. എന്നിട്ടേ പാൽ കൊടുക്കാൻ പോകാറുള്ളൂ, അറിയാലോ. ചുമ്മാ ചോദിച്ചതാണേ. ദാ ആ നെറ്റി ഇങ്ങോട്ട് കാണിച്ചേ. നമ്മുടെ അമ്പലത്തിൽ പോയി. കൺമണി മുടി നേരെയാക്കി നെറ്റിയിൽ ചന്ദനം തൊട്ടുകൊടുത്തു. ഇന്നെന്താണ് പ്രത്യേകത? ഇന്ന് ശംഖുവിന്റെ പേരിൽ ഒരു വഴിപാട് നടത്തി. നല്ല ആളാണ്. നീ ഇത് കേൾക്കണം ശങ്കു. ഇവൾ ഈ പ്രസാദവും കയ്യിൽ പിടിച്ച് ഇരിക്കാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറായി. രണ്ടുപേർക്കും ചായയുമായി ലക്ഷ്മിയമ്മ അവർക്കു നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു.
ഭാസ്കരേട്ടാ, കടുപ്പത്തിൽ ഒരു ചായ. കാലപ്പഴക്കം വന്ന ആ ബെഞ്ച് ഡെസ്കിനോട് ചേർത്ത് മാധവൻ അവിടെ സ്ഥാനം പിടിച്ചു. അല്ല, ഇതാര്? നങ്ങേലിയെടുത്തിയോ? ഇങ്ങു കേറൂ, ഒരു ചായ കുടിച്ചിട്ട് പോകാം. ഭാസ്കരേട്ടാ, ഏടത്തിക്കൊരു ചായ, മധുരം കുറച്ച്. ഓ, എനിക്കതിനു മാത്രം അസുഖങ്ങളൊന്നുമില്ലടാ, പഞ്ചസാരയൊക്കെ ആവാം. നങ്ങേലിയെടുത്തി ചിരിച്ചു. മാധവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്നാൽ മധുരമുള്ള ഒരു ചായ, നങ്ങേലിയെടുത്തി സ്പെഷ്യൽ. നങ്ങേലിയെടുത്തിയുടെ മുഖത്ത് ഒരു വിഷാദം നിലച്ചു. ഇനി എത്ര കാലം എന്നറിയില്ല. ആഗ്രഹങ്ങളൊന്നും ബാക്കി വെക്കാതെ സന്തോഷമായിരിക്കണം. ഒരാഗ്രഹം എനിക്കുണ്ട് മാധവ, നീ അത് നടത്തിത്തരണം. എന്താണ് ഏടത്തി? മാധവൻ ചോദിച്ചു. നമ്മളുടെ കുട്ടികളുടെ കാര്യം തന്നെ. ഓലമേഞ്ഞ ആ ചായക്കടയുടെ ഒരു മൂലക്കായി വടി ചരിച്ചു വെച്ചുകൊണ്ട് നങ്ങേലിയെടുത്തി പടികയറി മരത്തിൻ്റെ ബെഞ്ചിൽ വന്നിരുന്നു. വയ്യ കുട്ടിയെ, പ്രായം നന്നേ ആയിരിക്കുന്നു. തോളിൽ കിടന്ന തോർത്തെടുത്ത് മുഖം തുടച്ചുകൊണ്ട് അവർ തുടർന്നു. ഞാൻ പറഞ്ഞത് കാര്യമായിട്ട് തന്നെയാണ്. അറിയാമേടത്തി, നിശ്ചയം പെട്ടെന്ന് തന്നെ നടത്തണം. കുറെ ആയില്ലേ, ഇനി പിള്ളേരെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അല്ലേ ഭാസ്കരേട്ടാ? മാധവൻ ഭാസ്കരേട്ടനെ നോക്കി. അതെ അതെ, നല്ലൊരു ദിവസം നോക്കിയിട്ട് അതങ്ങ് നടത്തു മാധവ, ഭാസ്കരേട്ടൻ സമ്മതിച്ചു. നങ്ങേലിയെടുത്തി മോണ കാട്ടി ചിരിച്ചു. ദാ ചായ എത്തി. ഏടത്തി, ചൂടടിക്കുന്നുണ്ടോ നോക്കിയേ. ഭാസ്കരേട്ടൻ ചായ നീട്ടി. ഇവിടെ വെച്ചേക്ക് ഭാസ്കര, ഞാൻ എടുത്തോളാം, നങ്ങേലിയെടുത്തി പറഞ്ഞു. ശങ്കുവിന് അമ്മ മാത്രമേ ഉള്ളൂ നാട്ടിൽ. പിന്നെ പറയാൻ മാത്രം ബന്ധങ്ങളില്ല. അമ്മയുടെ അനിയത്തിയും കുടുംബവും മാത്രമാണുള്ളത്. ഇടയ്ക്കവൻ അങ്ങോട്ട് പോകാറുണ്ട്. ഞാനൊരിക്കൽ പോയി സംസാരിച്ചതാണ്. അവർക്ക് എതിരഭിപ്രായമൊന്നും തന്നെയില്ല, മാധവൻ വിശദീകരിച്ചു. എന്നാ പിന്നെ ഇനി എന്ത് നോക്കാനാണ്? ശങ്കുവിൻ്റെ അമ്മയോട് പറഞ്ഞ് നല്ലൊരു തീയതി നോക്ക് മാധവ. ദേ ഇരുകരക്കാർക്കും അറിയാം അവരുടെ സ്നേഹം. ജാതിയും മതവുമൊന്നുമല്ലടാ. ആ മനസ്സുകളുടെ സ്നേഹവും അവളോട് അവനുള്ള ഇഷ്ടവും ശ്രദ്ധയുമുണ്ടല്ലോ, അത് തന്നെയാണ് വലുത്. പിന്നെ എന്ത് സഹായത്തിനും ഈ കരക്കാരില്ലേ, ഭാസ്കരേട്ടൻ ആത്മാർത്ഥമായി പറഞ്ഞു. ചായ അല്പാൽപമായി കുടിച്ചുകൊണ്ട് മാധവൻ പറഞ്ഞു, അതെ, ഇനി താമസിപ്പിക്കുന്നില്ല. ഇപ്പോൾ നിശ്ചയം നടത്താം. അവൻ നല്ലൊരു ജോലി നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു. കല്യാണം എപ്പോഴായാലും നടത്താമല്ലോ. അവൻ മിടുക്കനാണ് മാധവ. കൺമണിക്ക് എന്നും സന്തോഷം തന്നെ ഉണ്ടാകുകയുള്ളൂ, നങ്ങേലിയെടുത്തി ഉറപ്പിച്ചു പറഞ്ഞു. ഭാസ്കരേട്ടാ, ഒരു ബീഡി എടുക്കുന്നുണ്ടേ. ഇതാ രണ്ട് ചായയുടെയും ഒരു ബീഡിയുടെയും പൈസ.
കൺമണിയോട് യാത്ര പറഞ്ഞ് ശങ്കു ഒരുങ്ങാൻ തുടങ്ങി. കൺമണി, ഞാൻ ബാക്കിയുള്ള വീടുകളിൽ പാൽ കൊടുക്കട്ടെ, നേരം വൈകി. ശങ്കു കാവിലുങ്ക് മടക്കിക്കുത്തി തലയിൽ തോർത്തുകെട്ടി. ഇന്നും എനിക്ക് ലെറ്റർ ഇരിക്കാ? ശങ്കു കൺമണിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് ഞാൻ വഞ്ചിയിൽ വെച്ചോളാം, കൺമണി ചിരിച്ചു.
നിന്റെ കണ്ണിൽ ഉമ്മ വയ്ക്കാൻ ഈളം കാറ്റായി ഞാനില്ലേ, നാണം കൊണ്ടെൻ കാതിൽ ചൊല്ലും വാക്കിനാലെൻ ജീവനായി. നാണമെന്തേ മൗനമെന്തേ നീ എൻ കാതിൽ ചൊല്ലുമോ? നാണമെന്തേ മൗനമെന്തേ നീ എൻ കാതിൽ ചൊല്ലുമോ? നിന്റെ കണ്ണിൽ ഉമ്മ വയ്ക്കാൻ ഈളം കാറ്റായി ഞാനില്ലേ. ആഹാ ഓഹോ.
അമ്മ അപ്പോഴേക്കും പാത്രവുമായി വന്നു. എന്താ ഇവിടെ രണ്ടുപേരും കൂടെ വഴക്കാണോ? ദാ പാത്രം. ഒന്നുമില്ല അമ്മേ, ചുമ്മാ ഓരോന്ന് പറയുകയായിരുന്നു, കൺമണി മറുപടി പറഞ്ഞു. വഞ്ചി നിർത്തി പോകുമ്പോൾ അവൾ അവിടെ കാണും. പാൽ കൊടുത്ത് തിരിച്ചു വരുന്നത് വരെ ചിലപ്പോൾ ഇരിക്കും, ചിലപ്പോൾ തിരിച്ചു പോരും. നിളയെ നോക്കി അവൾ അങ്ങനെ ഇരിക്കും. പ്രണയമെന്നത് ശാന്തമായി ഒഴുകുന്ന പുഴ പോലെ സുന്ദരമാണ്. ചിലപ്പോൾ ആഴവും പരപ്പുമേറി എല്ലാറ്റിനെയും ഉൾക്കൊണ്ട് തീരങ്ങളെ തഴുകി നീങ്ങും. മറ്റു ചിലപ്പോൾ ഒരു ചെറിയ അരുവി പോലെ കളകളാരവത്തോടെ ഒഴുകി മനസ്സുകളിൽ കുളിർമഴയായി പെയ്യും. നിളയുടെ ഓളങ്ങളിൽ തെളിയുന്ന നിലാവിനെ പോലെ പ്രണയവും ചിലപ്പോൾ നിശബ്ദമായൊരു സൗന്ദര്യമായി മനസ്സിൽ നിറയും.
പൗർണമി ചന്ദ്രിക ചിരി തൂകി നിന്നൊരാരാവിൽ മയങ്ങുമെൻ പ്രേമവതി, നിന്റെ സ്വപ്നങ്ങളിൽ വീണുടഞ്ഞൊരു ശില്പമായി മാറുകയല്ലേ എൻ പ്രേമഗീതം. പൗർണമി ചന്ദ്രിക ചിരി തൂകി നിന്നൊരാരാവിൽ മയങ്ങുമെൻ പ്രേമവതി.
നങ്ങേലിയടത്തിയുടെ ചുക്കിച്ചുളിഞ്ഞ കൈകളിലേക്ക് നൂറ് രൂപയുടെ നോട്ട് വെച്ചുകൊണ്ട് മാധവൻ പറഞ്ഞു, ഏടത്തി, ഇത് കയ്യിലിരിക്കട്ടെ. ഒരു കാലത്ത് ഈ ഗ്രാമത്തിലെ ഏറ്റവും തിരക്കേറിയ വീട്ടമ്മയായിരുന്ന ഏടത്തിയുടെ കൈകളിൽ ഇപ്പോൾ ജോലിയുടെ കാഠിന്യം കൊണ്ടുള്ള അടയാളങ്ങളായിരുന്നു നിറയെ.
വാർദ്ധക്യം അടയാളപ്പെടുത്തിയ ആ കൈകളിൽ പണം ഭദ്രമാക്കി. മാധവൻ ഭാസ്കരേട്ടന്റെ ചായക്കടയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ മാധവൻ കണ്ടു നങ്ങേലിയെടുത്തിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത്. കാലം വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ചുള്ള വേദനയും അകലെയായ മകനോടുള്ള വാത്സല്യവും ആ കണ്ണുനീരിലുണ്ടായിരുന്നു. നല്ലത് വരട്ടെ മോനെ, ഏടത്തിയുടെ ശബ്ദം ഇടറി. കഷ്ടപ്പെട്ട് ചെറിയ ജോലികൾ ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന അവർക്ക് ആ നൂറ് രൂപ ഒരു വലിയ സഹായമായിരുന്നു. ആ നൂറ് രൂപയുടെ നോട്ട് തൻ്റെ മുണ്ടിൻ്റെ ഒരു വശത്ത് ഭദ്രമായി സൂക്ഷിച്ചുകൊണ്ട് അവർ മാധവനെ നോക്കി പുഞ്ചിരിച്ചു. മാധവൻ ഭാസ്കരേട്ടൻ്റെ ചായക്കടയിലേക്ക് തിരിഞ്ഞു. ഭാസ്കരേട്ടാ, നമ്മുടെ അനന്തൻ പണിക്കര് നാട്ടിലെത്തിയിട്ടുണ്ടോ? മകളുടെ അടുത്തേക്ക് പോയെന്ന് കേട്ടിരുന്നു. പണിക്കര് ഇന്നലെ എത്തി, കിഴക്കേലെ രാമൻ പറയുന്നത് കേട്ടു, ഭാസ്കരേട്ടൻ മറുപടി നൽകി. എന്നാൽ ശരി, നാളെ തന്നെ പോയി കണ്ടേക്കാം. ഇന്ന് ശങ്കുവിനോട് നാളെ വരുമ്പോൾ അവൻ്റെ ജാതകം കൊണ്ടുവരാൻ പറയാം, മാധവൻ പറഞ്ഞു. അതെന്തായാലും നന്നായി, പഴയ ഫിലിപ്സ് റേഡിയോയുടെ ശബ്ദം കുറയ്ക്കുന്നതിനിടയിൽ പറഞ്ഞു. അതിലെ സുന്ദരമായ പാട്ടിൽ ലയിച്ചിരുന്ന് വീണ്ടും ഭാസ്കരേട്ടൻ തൻ്റെ ജോലികളിൽ മുഴുകി. മാധവൻ ഭാസ്കരേട്ടൻ്റെ ചായക്കടയിൽ നിന്നും ഇറങ്ങി നടന്നു. പുഴയാൽ ചുറ്റപ്പെട്ട സ്വന്തം തുരുത്തിലേക്കുള്ള മൺവഴിയിലൂടെ മാധവൻ നടന്നു. മരപ്പിളപ്പുകളിലൂടെ അരിച്ചിറങ്ങുന്ന പുലർവെയിലിന് നേർത്ത ചൂടുണ്ടായിരുന്നു. വഴിനീളെ പരിചിതമായ കാഴ്ചകൾ. പുഴയോരത്തെ വീടുകളിൽ നിന്നും ഉയരുന്ന അടുപ്പിലെ പുകയുടെ നേർത്ത ഗന്ധം, തുഴഞ്ഞുപോകുന്ന വള്ളങ്ങളുടെ നേർത്ത താളം, പുഴയിടുക്കുകളിൽ നീന്തിക്കളിക്കുന്ന നീർക്കോഴികൾ. കുഞ്ഞുഞ്ഞമ്മയുടെ വീട്ടിൽ നിന്നും റേഡിയോയിൽ ഭക്തിഗാനം കേൾക്കുന്നുണ്ട്.
ഇടനെഞ്ചിൽ കാളിന്ദിയോളമായി നീ വന്നു പുൽകിയൻ കണ്ണാ. പറയാതെ അറിയുന്ന നൊമ്പരം കാണുവാൻ നീയല്ലാതാരുണ്ട് കണ്ണാ, നീയല്ലാതാരുണ്ട് കണ്ണാ. എരിയുന്ന ഇടനെഞ്ചിൽ കാളിന്ദിയോളമായി നീ വന്നു പുൽകിയൻ കണ്ണാ.
മാധവൻ അവിടേക്ക് നോക്കി. തിണ്ണയിലിരിക്കുന്ന കുഞ്ഞുഞ്ഞമ്മ മുറുക്കാനിടിക്കുകയാണ്. മുന്നോട്ട് നടന്നപ്പോൾ കോളാമ്പിപ്പൂക്കൾ നിറഞ്ഞ ഗേറ്റിനപ്പുറമാണ് ചന്ദ്രന്റെ വീട്.
അടുത്തു തന്നെ പുഴയിൽ കളിക്കുന്ന കുട്ടികളുടെ ഒച്ചയും കേൾക്കുന്നുണ്ട്. അപ്പോഴാണ് ചന്ദ്രേട്ടൻ തൊടിയിൽ നിന്ന് ഒരു തെങ്ങിൽ നിന്ന് തേങ്ങയിടുന്നത് കണ്ടത്. ചന്ദ്രേട്ടാ, രാവിലെ തന്നെ പണി തുടങ്ങിയോ? മാധവൻ വിളിച്ചു ചോദിച്ചു. മാധവനോ? ആഹാ, ഭാസ്കരേട്ടന്റെ ചായക്കടയിൽ പോയി വരുന്ന വഴിയാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? തേങ്ങ താഴെയിട്ട് പതുക്കെ തെങ്ങിൽ നിന്നിറങ്ങി മാധവന്റെ അടുത്തേക്ക് നടന്നു വന്നു. വലിയ വിശേഷമൊന്നുമില്ല ചന്ദ്രേട്ടാ. ശംഖുവിൻ്റെ കാര്യങ്ങൾക്കായി അനന്തൻ പണിക്കരെ കാണാൻ നാളെ പോകണം. നമ്മുടെ നങ്ങേലിയെടുത്തിയെ കണ്ടു. ചായക്കടയിൽ കണ്ടപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഏടത്തിക്ക് ഞാൻ കൊടുത്തു, മാധവൻ പറഞ്ഞു. ഓഹോ, അങ്ങനെയോ? പണിക്കര് ഇന്നലെ എത്തിയെന്ന് കേട്ടു. അതെന്തായാലും നന്നായി. എന്നാലും നീ നങ്ങേലിയെടുത്തിയെ മറന്നില്ലല്ലോ, അത് തന്നെയാണ് വലിയ കാര്യം. ചന്ദ്രേട്ടൻ്റെ വാക്കുകളിൽ ഒരുതരം സ്നേഹവും ബഹുമാനവും നിറഞ്ഞു.